ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും തിരയുന്നത് കാന്താരയിലെ പഞ്ചുരുളിയെക്കുറിച്ചാണ്. വളരെ പണ്ട് സത്യയുഗത്തിൽ ഒരു കാട്ടുപന്നി അഞ്ച് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. ഒരു നാൾ കാട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ട് മേഞ്ഞു നടന്ന അമ്മപ്പന്നിയും കുട്ടികളും ഒരു കടുവയുടെ ശബ്ദം കേട്ട് ഭയന്ന് ഓടി ഒളിച്ചു. എന്നാൽ അവയിൽ ഒരു ആൺകുഞ്ഞ് കൂട്ടം തെറ്റി കാട്ടിലകപ്പെട്ടു. അവൻ ഭയന്ന് വിറച്ച് കരഞ്ഞുകൊണ്ട് തൻ്റെ അമ്മയെയും സഹോദരങ്ങളെയും തിരഞ്ഞു നടന്നു. അതേസമയം തൻ്റെ തോഴിമാരുമൊത്ത് കാട്ടിലൂടെ നടക്കുകയായിരുന്നു പാർവതീദേവി. ഒരു കാട്ടുപന്നിക്കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് കാട്ടിൽ തിരഞ്ഞു. അങ്ങനെ കൂട്ടം തെറ്റിയ ആ കാട്ടുപന്നിക്കുഞ്ഞിനെ ദേവിക്ക് ലഭിക്കുകയും അതിനെ കാട്ടിലുപേക്ഷിക്കാൻ മനസ്സ് വരാതെ പാർവതീദേവി ആ കുഞ്ഞിനെ താലോലിച്ച് അവനെയും എടുത്ത് കൈലാസത്തിലേക്ക് പോയി. കൈലാസത്തിലെത്തിയ ദേവി നടന്ന സംഭവം പരമശിവനെ അറിയിക്കുകയും അവനെ കൈലാസത്തിൽ വളർത്തുവാനുള്ള അനുവാദം ചോദിക്കുകയും ചെയ്തു. ദേവിയുടെ ആഗ്രഹം മനസ്സിലാക്കിയ ശിവൻ ഒരു മടിയും കൂടാതെ അതിന് സമ്മതം നൽകി. ദേവിക്ക് അവൻ പ്രിയങ്കരനായി മാറി. അങ്ങനെ കൈലാസത്തിൽ അവൻ കളിച്ചു നടന്നു. വളരുംതോറും അവൻ്റെ കുസൃതികൾ വർദ്ധിച്ചു. അവന് നല്ല വലിപ്പമുള്ള തേറ്റകൾ വളർന്നു. അവൻ ആജാനുബാഹുവായി മാറി. അവൻ കൈലാസത്തിലെ ഉദ്യാനത്തിലും കൃഷികൾക്കും നാശം വിതച്ചു. ഒടുവിൽ അവൻ്റെ അതിരുവിട്ട കുസൃതികൾ പൊറുതിമുട്ടിയ ഭൂതഗണങ്ങൾ ഭഗവാനോട് പരാതി പറഞ്ഞു. അത് കേട്ട് ഭഗവാന് അതിയായ കോപമുണ്ടായി. പരമശിവൻ കലിപൂണ്ട് മറ്റൊന്നും ആലോചിക്കാതെ അവനെ തൽക്ഷണം വധിച്ചു. ഇത് കണ്ട ദേവിക്ക് ദുഃഖം താങ്ങാനായില്ല. ദേവി അവനെ വീണ്ടും ജീവിപ്പിക്കാൻ ഭഗവാനോട് അപേക്ഷിച്ചു. ദേവിയുടെ സങ്കടം കണ്ട് ഭഗവാന്റെ മനസ്സലിഞ്ഞു. അദ്ദേഹം അവന് വീണ്ടും ജീവൻ നൽകി തൻ്റെ ഭൂതഗണങ്ങളിൽ ഒരുവനാക്കി. ഭഗവാൻ അവനെ ഭൂമി സംരക്ഷിക്കാൻ വേണ്ടി അവൻ പിറന്ന ഭൂമിയിലേക്ക് തന്നെ അയച്ചു. കൃഷിവിളകൾ സംരക്ഷിക്കാനും ദുഷ്ടശക്തികളിൽ നിന്ന് മനുഷ്യരെ സംരക്ഷിക്കാനും അവനെ കാവലായി നിർത്തി. മനുഷ്യർ അവനെ പഞ്ചുരുളി എന്ന് വിളിച്ചു. തുളുനാട്ടിലും കണ്ണൂരിൻ്റെ അതിർത്തി പ്രദേശങ്ങളിലും പഞ്ചുരുളിയെ ആരാധിച്ചു പോരുന്നു. തെയ്യക്കോലങ്ങളിൽ ഇന്നും പഞ്ചുരുളി കുടികൊള്ളുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അടി അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.